ഹലോ, ഷാനിഫ് അയിരൂരാണ്. എൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് പരിചയമുള്ള ഒരു സ്ഥലമാണ്. ഒരു പക്ഷേ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ഗസ് ചെയ്ത് പറയാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. ഇതാണ് നമ്മുടെ varikkasseri mana. അപ്പോൾ വരിക്കാശ്ശേരി മനയിലേക്ക് വരാനുണ്ടായിട്ടുള്ള ഒരു പ്രധാന കാരണമുണ്ട്. ഞാൻ മുമ്പ് വരിക്കാശ്ശേരി മനയിൽ മറ്റ് സിനിമ കാര്യവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിലും ഈ യാത്ര ഒരു സ്പെഷ്യൽ യാത്രയാണ്. കൂടെ ഡയറക്ടർ ഷഫീഖ് കാരാടും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രീം കൂടിയായിരുന്നു varikkasseri mana കാണണമെന്നുള്ളത്. അതിലുപരി ഞാൻ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ നമ്മളുടെ വരിക്കാശ്ശേരി മനയുടെ ഇൻഡോറൊക്കെ വളരെ കുറച്ചേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് വൃത്തിക്ക് എല്ലാ വരിക്കാശ്ശേരി മനയുടെ ഏകദേശം എല്ലാ സൈഡും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ള യാത്രയിലാണ്. കൂടെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വർക്കിന് സാക്ഷ്യം വഹിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ് varikkasseri mana എന്നുള്ളൊരു ഭാഗ്യം കൂടി ഈ വീഡിയോയിൽ പറയുന്നു. ഒറ്റപ്പാലം മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ലൊക്കേഷൻ എക്സ്പ്ലോറിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് varikkasseri mana ഒന്ന് പോയി കാണാമെന്നുള്ളൊരു താല്പര്യം പറഞ്ഞത്. കൂടെ നമ്മുടെ പ്രൊഡ്യൂസർ FC അഡോറ പ്രൊഡക്ഷൻസിൻ്റെ പ്രിയ സുഹൃത്ത് ഫനാസ് സിദ്ദീഖും കൂടെയുണ്ട്. അപ്പോൾ യാത്ര വരിക്കാശ്ശേരി മനയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണമെന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. മംഗലശ്ശേരി നീലകണ്ഠനും അറക്കൽ മാധവനുണ്ണിയും ബോസും അതുപോലെ മംഗലശ്ശേരി കാർത്തികേയനൊക്കെ കഥാപാത്രമായി ജനിച്ച അവരുടെ വീടായിട്ട്, അല്ലെങ്കിൽ നമ്മൾ കണ്ട നല്ല അടിപൊളി കഥാപാത്രങ്ങളുടെ രംഗങ്ങൾ നമ്മുടെ മനസ്സിൽ ഇന്നും ഓർത്തു വെക്കാൻ കിട്ടിയ ഒരു സ്ഥലം കൂടിയാണ് varikkasseri mana. നമ്മുടെ ഡയറക്ടർ ഷെഫീഖ് കാരാട് വളരെ ഗൗരവമായിട്ട് പുതിയ വർക്കിനെയൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും ഇൻഡോർ ഒന്ന് കാണിക്കാം. വരിക്കാശ്ശേരി മനയുടെ ഇൻഡോർ കാണാത്തവർക്കായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാം. മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, അതുപോലെ തന്നെ നമ്മുടെ പഴയ സിനിമയായിട്ടുള്ള മേലേപ്പറമ്പിൽ ആൺവീട്, അങ്ങനെയുള്ള കുറേ സിനിമകൾ നമുക്ക് വരിക്കാശ്ശേരി മനയുടെ ഇൻഡോറിൽ നമുക്ക് ചിലപ്പോൾ ചിലർക്കൊക്കെ ഇത് കാണാൻ കഴിയും. ഇപ്പോൾ പുതിയ കുറേ പ്ലോട്ടുകളൊക്കെ പുറത്തൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇൻഡോർ ഇപ്പോഴും ആ പഴമ നഷ്ടപ്പെടാതെ തന്നെ കാത്തു സൂക്ഷിച്ചിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്സ്റ്റെയർ വരിക്കാശ്ശേരി മനക്കുണ്ടെങ്കിലും കുറച്ച് കേടുപാടുകളൊക്കെ ഉള്ളതുകൊണ്ട് മുകളിലേക്കുള്ള ഒരു കവാടം അടച്ചിട്ടിരിക്കുകയാണ്. കാരണം മുകളിലേക്ക് സന്ദർശകർക്ക് കയറാനും കാണാനുമുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു അടുക്കള സ്പേസൊക്കെ കണ്ടാലറിയാം പഴമ അതേപോലെ തന്നെ. ഈ ഒരു കോണി കണ്ടില്ലേ, കണ്ടേ, നമ്മളെ മച്ചിൻപുറം എന്നൊക്കെ പറയും. ഈ കോണി കയറി കഴിഞ്ഞാൽ മച്ചിൻപുറം അടച്ചിട്ടിരിക്കുകയാണ്. അതുപോലെ ഈ കിണർ നമ്മളുടെ ഒരുപാട് സിനിമയിൽ കാണാനിടയുണ്ട്. കൂടുതലും മേലേപ്പറമ്പിൽ ആൺവീട്ടിലായിരിക്കാം കാണാൻ സാധ്യത. അതുപോലെ തന്നെ മറ്റ് ഒരുപാട് സിനിമകളുണ്ട്. എടുത്തു പറയാൻ നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ ആ സിനിമ മെൻഷനൊക്കെ ചെയ്യാം കേട്ടോ. എനിക്കറിയുന്ന സിനിമകളെക്കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിൻ്റെ നമ്മൾ നാട്ടുപുറത്തൊക്കെ പറയുന്ന പോലെ കയ്യാല എന്ന് പറയുന്ന പോലെ ഇത് varikkasseri മനയുടെ ചേർന്ന് കിടക്കുന്ന ഒരു സ്റ്റോർ റൂം പോലെ കണ്ടില്ലേ, വിറകുകളും മറ്റു വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഈ കവാടത്തിൽ നിന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡോറിൽ. ഇതൊക്കെ മറ്റു സിനിമകൾക്ക് വേണ്ടി ഏത് രീതിയിലാണെങ്കിൽ ആ രീതിയിൽ, മുസ്ലിം സബ്ജക്റ്റ് ആണെങ്കിൽ അങ്ങനെ, ഹിന്ദു കൾച്ചറിലാണെങ്കിൽ അങ്ങനെ, ക്രിസ്ത്യൻ സബ്ജക്റ്റ് ആണെങ്കിൽ അങ്ങനെ, അതിന് വേണ്ടിയിട്ട് ഇവിടെയൊക്കെ ആർട്ടുകൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം varikkasseri mana ഒരു കാലിയായ അല്ലെങ്കിൽ ഫർണിച്ചറൊന്നും ഇല്ലാതെ അൺഫർണിച്ചറായിട്ട് കിടക്കുന്ന ഒരു മനയാണ്. ഇതിലേക്ക് സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടേഴ്സ് കൊണ്ടുവരുന്ന മറ്റുള്ള പ്രോപ്പർട്ടികൾ വെച്ച് പുതിയ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് ചെയ്യാറ്. എന്തായാലും malayalam സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് varikkasseri mana. നമ്മൾ കണ്ട് വന്ന ഒരുപാട് എവർഗ്രീൻ സിനിമകളുടെ ലൊക്കേഷൻ കൂടിയാണ്. ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ പോകുന്ന സമയത്ത് കിട്ടിയ സൗഹൃദങ്ങളാണ് കേട്ടോ. നമ്മുടെ ഡയറക്ടർ ഷെഫീഖ് കാരാട് ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. മറ്റു സ്ഥലത്തു നിന്ന് വന്ന ഒരുപാട് ടൂറിസ്റ്റുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കാണാനായിട്ട് വന്ന ലാലേട്ടൻ ആരാധകരും മമ്മൂക്ക ആരാധകരൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് പുറത്തുണ്ട്, ഒരുപാട് ഒരുപാട് അകത്തുമുണ്ട്. എന്തായാലും അകത്ത് വന്നപ്പോൾ നമ്മളുടെ ഷെഫീഖ് കാരാടിനെ കൊണ്ടാണ് ക്യാമറ ചെയ്യിപ്പിക്കുന്നത്. നല്ല സ്റ്റിൽസും വീഡിയോസും എടുക്കാനുള്ള ഒരു ഓർഡർ കൊടുത്തിട്ട് അദ്ദേഹം വളരെ നല്ല രീതിയിൽ ആ സൗഹൃദങ്ങൾക്ക് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വർക്കിന് അല്ലെങ്കിൽ അടുത്ത ആഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് തീർച്ചയായിട്ടും അദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്നൊരു വർക്ക് ഈ varikkasseri മനയിൽ ഉണ്ടാവും. അതിനുവേണ്ടി തന്നെയാണ് ലൊക്കേഷൻ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. നടുക്കളത്തിൽ ഒരു തുളസിത്തറയുണ്ട്. ഈ തുളസിത്തറ നമ്മുടെ varikkasseri മനക്ക് മാറ്റുകൂട്ടുന്ന ഒന്നാണ്. മറ്റൊരു പ്ലേസിൽ varikkasseri മനയുടെ ഓപ്പോസിറ്റും അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലൊക്കെ കാര്യസ്ഥൻ സിനിമ കണ്ടാലറിയാം നമുക്ക് രണ്ട് വീടുകൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ, ഇത് രണ്ടും അടുത്ത് തന്നെയാണ്. നമ്മളുടെ varikkasseri മനയോട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് പ്ലോട്ടുകളുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയാൽ കുളത്തിലേക്ക് പോകുന്ന വഴിയാണ്. പക്ഷേ ഇന്ന് കുളം അടച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് കുളത്തിൽ ഒരുപാട് നല്ല മീനുകളൊക്കെ ഉണ്ട്. ഒരുപാട് പേര് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. പക്ഷേ അവിടെ വർക്ക് നടക്കുന്നത് കൊണ്ട് അങ്ങോട്ടുള്ള അലൗഡ് ഇന്നുണ്ടായിരുന്നില്ല.
Then FC Adora production manager producer നമ്മുടെ ഫനാസ് സിദ്ദീഖും ഷെഫീഖ് ആരാടും ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനും ഒന്നും നോക്കിയില്ല, കാരണം എനിക്കും വരിക്കാശ്ശേരി മനയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റീൽസ് ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ അതിൻ്റെ പിന്നിലായിരുന്നു. This cameraman Shafeeq Karad കൂടെയുണ്ട്. എന്തായാലും ജീവിതത്തിൽ നമ്മൾ മലയാള സിനിമ കാണുന്ന പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകളുണ്ട്. ആ സിനിമയിലൊക്കെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള ലൊക്കേഷനാണ് varikkasseri mana. ഒരിക്കലെങ്കിലും varikkasseri mana പോയിട്ടൊന്ന് കാണണം. കാരണം സിനിമയിൽ കാണുന്ന വരിക്കാശ്ശേരി മനയെ നേരിട്ട് കാണാൻ കൂടുതൽ അകലത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. ഏകദേശം നമ്മുടെ ഒറ്റപ്പാലം അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്താണ് varikkasseri mana സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും സിനിമ ഇഷ്ടപ്പെടുന്നവരും സിനിമ പ്രേക്ഷകരും വന്ന് പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ഇടം തന്നെയാണ് varikkasseri mana. 30 രൂപയാണ് എൻട്രി ഫീസ് ഈടാക്കുന്നത്. എന്ന് വെച്ചാൽ വലിയ ക്യാമറകൾ ഉപയോഗിക്കുന്നതിന്, കാരണം ഇവിടെ കല്യാണത്തിൻ്റെ ഫുട്ടേജ് എടുക്കാനും അതുപോലെ മറ്റുള്ള രീതിയിൽ വ്ളോഗ് എടുക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നെങ്കിലും മൊബൈൽ അല്ലാത്ത വലിയ ക്യാമറകൾ ഉപയോഗിക്കുന്നതിന് സെപ്പറേറ്റ് ഒരു എമൗണ്ട് ഇവിടെ ഈടാക്കുന്നുണ്ട്. അതും വളരെ ചെറിയ ഒരു എമൗണ്ടാണ്. മൊബൈൽ നമുക്ക് ഉപയോഗിക്കാം, ഫോട്ടോസ് എടുക്കാം, വീഡിയോസൊക്കെ എടുക്കാം. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഏകദേശം 100-ൽ കൂടുതൽ പ്രേക്ഷകർ, ടൂറിസ്റ്റുകളും ഇവിടെ വന്ന് പോകാറുണ്ട്. കൂട്ടത്തിൽ ഞങ്ങളെ കൂടെ റീൽസ് എടുക്കാൻ നമ്മുടെ ഫനാസിദ്ദീഖും കൂടെ കൂടിയിട്ടോ. കാരണം ഇനി വരുന്ന ഷൂട്ടിംഗ് ദിവസങ്ങളിൽ ഒരു പക്ഷേ റീൽസ് എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ സമയം കിട്ടിയില്ലെങ്കിലോ. വരിക്കാശ്ശേരി മനയുടെ ബാക്ക്ഗ്രൗണ്ട് പൂർണ്ണമായും കാണുന്ന രീതിയിലായിരുന്നു അടുത്ത റീൽസ് എടുപ്പ്. ക്യാമറ ചെയ്യാൻ വേണ്ടി അവിടെ വന്ന ഒരു ടൂറിസ്റ്റായിട്ടുള്ള ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം ക്യാമറ ചലിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ DOPയിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ റീൽസിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരു യാത്രയും ഒരു എക്സ്പ്ലോറിങ്ങും ആയിരുന്നു varikkasseri mana. varikkasseri mana മാത്രമല്ല, ഞങ്ങളന്ന് പാലക്കാടിലെ ഒട്ടനവധി ഒരുപാട് നല്ല ലൊക്കേഷൻ പോയി കണ്ടിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത് വരിക്കാശ്ശേരി മനയാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ malayalam ത്തിലെ താരരാജാക്കന്മാരായിട്ടുള്ള മമ്മൂക്കയും ലാലേട്ടനും ദിലീപും ജയറാമും സുരേഷ് ഗോപിയും ഒക്കെ ഓരോരോ കഥാപാത്രങ്ങളായിട്ട് ഓരോ തറവാടിൻ്റെ മഹിമയിൽ നമുക്ക് തന്ന ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ആ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതും ഈ വരിക്കാശ്ശേരി മനയിൽ നിന്നാണ്. varikkasseri mana സിനിമയ്ക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ലൊക്കേഷനും ഒരു വീടും തന്നെയാണ്. ഇനിയും വരാനിരിക്കുന്ന മലയാള സിനിമകളിൽ അല്ലെങ്കിൽ തമിഴ് സിനിമകളിലൊക്കെ ഇനിയും നമുക്ക് പല കോലത്തിലും varikkasseri mana നമുക്ക് കാണാൻ കഴിയും. ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ മമ്മൂക്കയിലൂടെയും ലാലേട്ടനിലൂടെയും ദിലീപിലൂടെയും ജയറാമിലൂടെയൊക്കെ നമുക്ക് ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും എക്സ്പ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ.
വലിയൊരു യാത്രയൊന്നുമല്ല, നമ്മൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. വരിക്കാശ്ശേരി മനയിൽ തന്നെ ഒരു കോഫി ഷോപ്പുണ്ട്. നമ്മളുടെ എൻട്രൻസിൽ തന്നെ കോഫി ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു, ഇൻഡോർ ആയതുകൊണ്ട് ഒരു പക്ഷേ ഇവിടുത്തെ ഫുഡിനൊക്കെ റേറ്റ് ഓവറാവുന്നു. പക്ഷേ പോയി ചോദിച്ചപ്പോൾ സാധാ റേറ്റൊക്കെ തന്നെയായിരുന്നു. നല്ല അടിപൊളി കോഫി, ടീ ഒക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല പൊരിക്കടികളൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഒരു തട്ടുകടയും വരിക്കാശ്ശേരി മനയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ എന്തായാലും എക്സ്പ്ലോറിങ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു കോഫി ഷോപ്പിൽ കയറി ഓരോ കോഫിയും ഓരോ ചായയും കുടിച്ചാൽ ചെറിയൊരു ഫ്രഷ്നെസ്സും കിട്ടും. എന്തായാലും എല്ലാവരും പോകാൻ ശ്രമിക്കുക. malayalam സിനിമയിലെ ഈ തറവാടിനെ നമുക്ക് എന്നും നെഞ്ചോട് ചേർക്കാം, കാത്തിരിക്കാം malayalam സിനിമയ്ക്ക് മറ്റൊരു തറവാട്ട് മഹിമ പേരുമായി വരിക്കാശ്ശേരി മനയെ.